പുതിയ കറൻസി നോട്ടുകളിൽ വരെ മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ് ബംഗ്ലാദേശ്. കറൻസി നോട്ടുകളിൽ നിന്ന് രാഷ്ട്രസ്ഥാപകനും ആദ്യ പ്രസിഡന്റും ഷെയ്ഖ് ഹസീനയുടെ പിതാവുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രങ്ങൾ നീക്കം ചെയ്തു. മുജീബുർ റഹ്മാന്റെ ചിത്രങ്ങൾക്ക് പകരം രാജ്യത്തിന്റെ ഭൂപ്രകൃതിയും ചരിത്രപ്രധാന സംഭവങ്ങളുമാണ് പുതിയ കറൻസിയിലുണ്ടാവുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശ് സ്വാതന്ത്ര്യം നേടുന്നതിൽ ചരിത്രപ്രധാനമായ സ്ഥാനം വഹിച്ചയാളാണ് ഷെയ്ഖ് Mujibur Rahman. ഈ നിലയിൽ ബംഗ്ലാദേശ് സ്ഥാപകൻ എന്നറിയപ്പെടുന്ന മുജീബുർ റഹ്മാന്റെ ചിത്രമാണ് ഇപ്പോൾ ബംഗ്ലാദേശ് പുതിയ കറൻസികളിൽ നിന്ന് നീക്കം ചെയ്തത്. അതേസമയം നിലവിലുള്ള ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രങ്ങളടങ്ങുന്ന കറൻസികളും നാണയങ്ങളും പ്രചാരത്തിൽ നിലനിൽക്കും. പുതിയ കറൻസി സീരീസുകളിൽ മനുഷ്യ ഛായാചിത്രങ്ങളൊന്നുമില്ല എന്നും അതിന് ബദലായി രാജ്യത്തിന്റെ ഭൂപ്രകൃതിയും ചരിത്രപ്രധാന സംഭവങ്ങളുമാകും ഉണ്ടാവുകയെന്ന് ബംഗ്ലാദേശ് ബാങ്ക് വക്താവ് ആരിഫ് ഹൊസൈൻ ഖാൻ അറിയിച്ചു. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണെങ്കിലും Hindu ബുദ്ധമത ക്ഷേത്രങ്ങളും കൊട്ടാരങ്ങൾ, ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരസേനാനികൾ എന്നിവരുടെയും ചിത്രങ്ങളും പുതിയ നോട്ടുകളിലുണ്ടാകും. ബംഗ്ലാദേശിലെ കറൻസികൾ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റുന്നത് ഇതാദ്യമായല്ല. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ രാജ്യത്തിന്റെ കറൻസിയിൽ ബംഗ്ലാദേശ് ഭൂപടമായിരുന്നു ആ കാലങ്ങളിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ബംഗ്ലാദേശിന്റെ സ്വതന്ത്ര പ്രഖ്യാപനം നടത്തിയതും രാഷ്ട്രപിതാവും മുജീബുർ റഹ്മാനാണെന്ന പാഠപുസ്തകത്തിലെ ഭാഗങ്ങൾ നേരത്തെ നീക്കം ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് സ്വതന്ത്ര രാജ്യമായെന്ന് പ്രഖ്യാപിച്ചത് സിയാവുർ റഹ്മാൻ ആണെന്നാണ് പുതിയ പാഠപുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാഷ്ട്രപിതാവിന്റെ സ്ഥാനത്ത് നിന്നും ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പേരും നേരത്തെ നീക്കം ചെയ്തിരുന്നു. പ്രൈമറി, സെക്കൻഡറി തല പാഠപുസ്തകങ്ങളിൽ പുതിയ ബംഗ്ലാദേശ് ഭരണകൂടം അടിമുടി മാറ്റം വരുത്തി. Professor A K M Riazul Hasan ചെയർമാനായ ദേശീയ കരിക്കുലം ആൻഡ് ടെക്സ്റ്റ് ബുക്ക് ബോർഡായിരുന്നു ഈ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഊതിവീർപ്പിച്ചതും അടിച്ചേൽപ്പിച്ചതുമായ ചരിത്രത്തിൽ നിന്നുള്ള മോചനമാണിതെന്നായിരുന്നു റാക്കൽ റാഹ പാഠപുസ്തകങ്ങളിലെ മാറ്റങ്ങളോട് പ്രതികരിച്ചിരുന്നത്. അതേസമയം ആഭ്യന്തര രാഷ്ട്രീയം കലുഷിതമായ ബംഗ്ലാദേശിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കും അവരുടെ രാഷ്ട്രീയ പാർട്ടിക്കുമെതിരായ നടപടികൾ തുടരുകയാണ്. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തെ ജനകീയ പ്രക്ഷോഭത്തിലൂടെയാണ് അട്ടിമറിച്ചത്. ഇതിന് പിന്നാലെ ഹസീന ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്തിരുന്നു. എഴുപത്തിയേഴുകാരിയായ Sheikh Hasina നിലവിൽ ഇന്ത്യയിലാണ് താമസിക്കുന്നത്. Sheikh Hasina ഭരണകൂടം നിലം പതിച്ചതിന് പിന്നാലെ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനൂസിന്റെ നേതൃത്വത്തിലുള്ള താൽക്കാലിക സർക്കാരാണ് നിലവിൽ ബംഗ്ലാദേശ് ഭരണത്തിലുള്ളത്. മാത്രമല്ല, ഷെയ്ഖ് ഹസീനയെ കൂട്ടക്കൊല അടക്കമുള്ള കേസുകളിൽ കുറ്റവാളിയാക്കി ബംഗ്ലാദേശ് ഇന്റർനാഷണൽ ക്രൈംസ് ട്രൈബ്യൂണൽ പ്രതി ചേർത്തു. കഴിഞ്ഞ വർഷം നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ ക്രൂരമായി അടിച്ചമർത്തി എന്നതാണ് ഹസീനയ്ക്കും മറ്റു രണ്ടുപേർക്കുമെതിരായ കുറ്റം. അറസ്റ്റ് വാറന്റും പുറപ്പെടുവിച്ചു. വധശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായി വിചാരണ ടി വിയിലൂടെ സംപ്രേഷണവും ചെയ്തു. News desk Keralakaumudi.